നമസ്കാരം, PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് PSC ബുള്ളറ്റിൽ കൊടുത്തിട്ടുള്ള കലയും സാഹിത്യവും എന്ന ഭാഗത്ത് നിന്നും എന്താണ് നമ്മുടെ ഓണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഭാഗത്തു നിന്നും PSC ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്, PSC bullet പ്രസിദ്ധീകരിച്ച ചോദ്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ എന്താക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. PSC പരീക്ഷകളിൽ കലയും സാഹിത്യവും എന്ന വിഭാഗത്തിൽ നിന്നും നമ്മുടെ ഓണവുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കാറുണ്ടല്ലേ. ഓക്കെ, അപ്പം നമുക്ക് ഒന്നാമത്തെ ചോദ്യം ഇതാണ്. ഓണം കേരളത്തിൻ്റെ ദേശീയ ഉത്സവമാക്കിയ വർഷം എപ്പോഴാണ്? PSC already ചോദിച്ച ചോദ്യമാണ് ഇത്. 1961-ലാണല്ലേ ഓണം കേരളത്തിൻ്റെ ദേശീയോത്സവമാക്കിയ വർഷം 1961. നമുക്കറിയാം കേരളത്തിൻ്റെ ദേശീയോത്സവം ഏതാണ്? യെസ്, കേരളത്തിൻ്റെ ദേശീയോത്സവം ഓണമാണ്. ഓണത്തെ കേരളത്തിൻ്റെ ദേശീയോത്സവമാക്കി മാറ്റിയ വർഷം 1961. 1961 മുതൽ ആ ഓണം കേരളത്തിൻ്റെ ദേശീയോത്സവമായി ആഘോഷിച്ചു വരുന്നു. എങ്കിൽ മറ്റൊരു ക്വസ്റ്റ്യനാണ്, രണ്ടാമത്തെ ക്വസ്റ്റ്യനാണ്, രണ്ടാം ഓണം മറ്റൊരു പേരിലും അറിയപ്പെടുന്നു. ഏതാണ് പേര്? അമ്മായി ഓണം എന്നാണ്. അമ്മായി ഓണം. അപ്പം അമ്മായി ഓണം എന്നറിയപ്പെടുന്നത് എത്രാം ഓണമാണെന്ന് ചോദിച്ചാൽ പറയണം രണ്ടാം ഓണമാണ്. അതായത് രണ്ടാം ഓണത്തിന്റെ മറ്റൊരു പേരെന്താണ്? അമ്മായി ഓണം എന്നാണ്. അമ്മായി ഓണം. എങ്കിൽ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ഓണം കേറാമൂല എന്ന പ്രയോഗത്തിന്റെ അർത്ഥം കുഗ്രാമം എന്നാണ്. ഓണം കേറാമൂല എന്ന പ്രയോഗത്തിന്റെ അർത്ഥം കുഗ്രാമം. ഓണം കേറാമൂല എന്ന പ്രയോഗത്തിന്റെ അർത്ഥം എന്താണ് കൂട്ടുകാരെ? കുഗ്രാമമാണല്ലേ, കുഗ്രാമം. എങ്കിൽ നാലാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? സംഘകൃതികളിൽ ഓണം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഇന്ദ്രവിഴ എന്നാണ്. എന്നാണ് സംഘകൃതികളിൽ ഓണം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഇന്ദ്രവിഴ എന്നാണ്. സംഘകൃതികളിൽ ഓണം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഇന്ദ്രവിഴ. എങ്കിൽ ദശപുഷ്പങ്ങളിൽ ഉൾപ്പെട്ട ഏക പുൽച്ചെടി ഏതെന്ന് ചോദിച്ചാൽ പറയണം അത് കറുകയാണ്. ഏതാണ്? കറുക. ദശപുഷ്പങ്ങളിൽ ഉൾപ്പെട്ട ഏക പുൽച്ചെടി ഏതാണ് കൂട്ടുകാരെ? അത് കറുക. ഓക്കെ അല്ലേ? ഈ 5 ക്വസ്റ്റ്യൻസും എന്താണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ക്വസ്റ്റ്യൻസ് ആണ്. സെറ്റിലടാ. യെസ്. അപ്പം ഓണം കേരളത്തിന്റെ ദേശീയോത്സവമാക്കിയ വർഷം 1961. രണ്ടാം ഓണം മറ്റൊരു പേരിലും അറിയപ്പെടുന്നു. എന്താണ് പേര്? അമ്മായി ഓണം എന്നും. ഓണം കേറാമൂല എന്ന പ്രയോഗത്തിന്റെ അർത്ഥം എന്താണ്? കുഗ്രാമം. സംഘകൃതികളിൽ ഓണം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഇന്ദ്രവിഴ. ദശപുഷ്പങ്ങളിൽ ഉൾപ്പെട്ട ഏക പുൽച്ചെടി ഏതാണ്? അത് കറുകയാണ്. ഏതാണ്? കറുക. ഓക്കെ അല്ലേ? ഇപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ എന്താക്കുക? നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ലൈക്ക് ചെയ്യാത്ത കൂട്ടുകാർ ഇപ്പോൾ തന്നെ ലൈക്കും ചെയ്യുക. അതുപോലെ ഈ വീഡിയോ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ് എന്തെങ്കിലും രീതികൾ മാറ്റം വരുത്തണോ, അല്ലെങ്കിൽ ആ റിപ്പീറ്റേഷൻ വേണോ, അല്ലെങ്കിൽ റിപ്പീറ്റേഷൻ വേണ്ടയോ, അല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണോ, അല്ലെങ്കിൽ നിങ്ങളുടെ കൂടുതൽ ക്ലാസ്സിൽ എങ്ങനെ മെച്ചപ്പെടുത്താം, നിങ്ങളുടെ അഭിപ്രായ രൂപത്തിൽ എന്താക്കുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. യെസ്, ഇനി അത്തം മുതൽ ഉത്രാടം വരെയുള്ള പൂക്കളങ്ങളിൽ ഒരു ദിവസം ചതുരത്തിലാണ് പൂക്കളം ഇടുന്നത്. ഏത് നാളിലാണ്? യെസ്, മൂലം നാളിലാണ് അല്ലേ? മൂലം നാളിലെ ആ ദിവസത്തിൽ നമ്മൾ സാധാരണയായിട്ട് എന്താക്കുക, പൂക്കളുടെ വട്ടത്തിലാണല്ലേ, റൗണ്ടിലാണല്ലേ, വൃത്താകൃതിയിലാണെങ്കിൽ ഈ മൂലം നാളിൽ എന്താ നമ്മുടെ ദിവസം ചതുരത്തിലാണ് പൂക്കളം ഇടുന്നത്. ഇതൊക്കെ നമ്മൾ പല കൂട്ടുകാർക്കും അറിയാത്ത കാര്യങ്ങളാണ്. ചിലപ്പോൾ PSC ചോദിക്കാൻ ഏറെ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ആണ്, സിമ്പിൾ ക്വസ്റ്റ്യൻസ് ആണ്. പക്ഷെ നമ്മൾ പഠിക്കാത്തത് കാരണം, നമ്മൾ ഒരിക്കൽ പോലും ഈ ഭാഗത്തൂടെ കടന്നു പോകാത്തത് കാരണം നമ്മുടെ മാർക്ക് നഷ്ടപ്പെടരുത്. ഓക്കെ അല്ലേ? യെസ്. അപ്പം അത്തം മുതൽ ഉത്രാടം വരെയുള്ള പൂക്കളങ്ങളിൽ ഒരു ദിവസം ചതുരത്തിലാണ് പൂക്കളം ഇടുന്നത്. ഏത് നാളിലാണ്? ഏത് നാളിലാണിത്? യെസ്, മൂലം നാളിലാണ്. ഏതാണ്? മൂലം നാളിൽ. ഓക്കെ അല്ലേ? ഇനി ഈ മഹാബലിയുടെ പത്നിയുടെ പേരെന്താണ്? അത് വിദ്യാവലി എന്നാണ്. മഹാബലിയിലടാ മഹാബലി. ഈ മഹാബലിയുടെ പത്നിയുടെ പേര് വിന്ധ്യാവലി എന്നാണ്. വിന്ധ്യാവലി. മഹാബലിയുടെ പത്നിയുടെ പേരെന്താണ് ചോദിച്ചാൽ പറയണം, അത് വിന്ധ്യാവലിയാണെങ്കിൽ മാവേലിയെ ഊട്ടിയ നാട്, ഓണം പോലെ ഐശ്വര്യമുള്ള നാട് എന്നൊക്കെ വിശേഷണമുള്ള നാട് ഏതാണ്? അത് ഓണാട്ടുകര. ആലപ്പുഴ ജില്ലയിലെ ഓണാട്ടുകരയാണ് മാവേലിയെ ഊട്ടിയ നാട് അല്ലെങ്കിൽ ഓണം പോലെ ഐശ്വര്യമുള്ള നാട് എന്നൊക്കെ അറിയപ്പെടുന്നത്. ഓക്കെ അല്ലേ? അപ്പം മാവേലിയെ ഊട്ടിയ നാട്, അതുപോലെ ഓണം പോലെ ഐശ്വര്യമുള്ള നാട് എന്നൊക്കെ വിശേഷണമുള്ള നാട് ഏതാണ്? അത് ആലപ്പുഴ ജില്ലയിലെ ഓണാട്ടുകരയാണ്. ആലപ്പുഴ ജില്ലയിലെ ഓണാട്ടുകരയാണ്. ഓക്കെ അല്ലേ? അപ്പം അത്തം മുതൽ ഉത്രാടം വരെയുള്ള പൂക്കളങ്ങളിൽ ഒരു ദിവസം ചതുരത്തിലാണ് പൂക്കളം ഇടുന്നത്. ഏത് നാളിലാണിത്? മൂലം നാളിലാണെങ്കിൽ മഹാബലിയുടെ പത്നിയുടെ പേര് വിന്ധ്യാവലിയും മാവേലിയെ ഊട്ടിയ നാട്, ഓണം പോലെ ഐശ്വര്യമുള്ള നാട് എന്നൊക്കെ വിശേഷണമുള്ള നാട് ഓണാട്ടുകര, ആലപ്പുഴ ജില്ലയിലെ ഓണാട്ടുകരയാണല്ലേ. എങ്കിൽ കേരളത്തിലെ രാജാക്കന്മാർ തൃക്കാക്കരയിലെത്തി മഹാബലിയെ വന്ദിച്ചിരുന്നതിൻ്റെ സ്മരണയ്ക്കായി കൊച്ചി രാജാക്കന്മാർ നടത്തിയ ആഘോഷമാണ് അത്തച്ചമയ ഘോഷയാത്ര. അപ്പം PSC ചോദിച്ചിങ്ങനെയാണ്, അത്തച്ചമയ ഘോഷയാത്ര ഏത് ഉത്സവവുമായി ബന്ധപ്പെട്ടതാണെന്ന് PSC ചോദിച്ചിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് നടന്ന ഒരു പരീക്ഷയിലെ ചോദ്യമായിരുന്നു ഇത്. അത്തച്ചമയ ഘോഷയാത്ര ഏത് ഉത്സവവുമായി ബന്ധപ്പെട്ടതായിരുന്നു? ഏതാണ്? യെസ്, എന്താണ്? ഓണമാണല്ലേ. എങ്കിൽ ചോദ്യം ഇതാണ്, അത്തച്ചമയ ഘോഷയാത്ര എന്താണെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. കേരളത്തിലെ രാജാക്കന്മാർ തൃക്കാക്കരയിലെത്തി മഹാബലിയെ വന്ദിച്ചിരുന്നതിൻ്റെ സ്മരണയ്ക്കായി കൊച്ചി രാജാക്കന്മാർ നടത്തിയ ആഘോഷമാണ് അത്തച്ചമയ ഘോഷയാത്ര. എങ്കിൽ എത്രാമത്തെ ഓണമാണ് കാടിയോണം? ആറാമത്തെ ഓണം. ആറാമത്തെ ഓണമാണ് കാടിയോണം. നമ്മൾ എന്താ പഠിച്ചേ? യെസ്, അമ്മായി ഓണം എന്നറിയപ്പെടുന്ന രണ്ടാം ഓണമാണല്ലേ.
രണ്ടാം ഓണം അറിയപ്പെടുന്ന മറ്റൊരു പേര് അമ്മായി ഓണമാണെങ്കിൽ ആറാമത്തെ ഓണമാണ് കാടിയോണം. കാടിയോണം, ആറാമത്തെ ഓണം കാടിയോണമാണ്. എങ്കിൽ തിരുവോണം മലബാറിൽ ആണ്ട് പിറവിയാണെന്ന് സൂചിപ്പിക്കുന്ന വില്യം ലോഗന്റെ കൃതിയാണ് മലബാർ മാനുവൽ. ഇപ്പം മലബാർ മാനുവൽ ആരെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. മലബാർ മാനുവൽ എഴുതിയത് വില്യം ലോഗനാണ്. തിരുവോണം മലബാറിൽ ആണ്ട് പിറവിയാണ് എന്ന് സൂചിപ്പിക്കുന്ന വില്യം ലോഗന്റെ കൃതിയാണ് മലബാർ മാനുവൽ. ഓക്കെ അല്ലേടാ? യെസ്. ഇങ്ങനെ 12-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. മഹാബലിയെ പോലെ ഒരു രാജാവ് AD 1-ാം നൂറ്റാണ്ടിൽ കേരളം ഭരിച്ചിരുന്നു. ഒന്നാം ചേര രാജവംശത്തിന്റെ രാജാവായിരുന്നു അദ്ദേഹം. പതിറ്റുപത്ത് എന്ന തമിഴ് കൃതിയിൽ, എന്ന പ്രാചീന തമിഴ് കൃതിയിൽ പരാമർശിക്കുന്ന ഈ രാജാവ് ആരാണ്? അത് നെടും ചേരലാതൻ. ആരാണ്? നെടും ചേരലാതൻ. ഓർത്തു വെച്ചോ, മഹാബലിയെ പോലെ ഒരു രാജാവ് AD 1-ാം നൂറ്റാണ്ടിൽ കേരളം ഭരിച്ചിരുന്നു. ഒന്നാം ചേര രാജവംശത്തിലെ രാജാവായിരുന്നു അദ്ദേഹം. പതിറ്റുപത്ത് എന്ന പ്രാചീന തമിഴ് കൃതിയിൽ പരാമർശിക്കുന്ന ഈ രാജാവ് ആരാണെന്ന് ചോദിച്ചാൽ പറയണം, അത് നെടും ചേരലാതനാണ്. ആരാണ്? നെടും ചേരലാതൻ. എങ്കിൽ ഉണ്ടെങ്കിൽ ഓണം എന്ന ഓണച്ചൊല്ലി എങ്ങനെ പൂരിപ്പിക്കാം? ഉണ്ടെങ്കിൽ ഓണം, ഇല്ലെങ്കിൽ പട്ടിണി അല്ലേ? അപ്പം ഉണ്ടെങ്കിൽ ഓണം, ഇല്ലെങ്കിൽ പട്ടിണിയാണ് ആ ചൊല്ലിൻ്റെ എന്താണ് പൂർണ്ണരൂപം എന്നാണ്? ഉണ്ടെങ്കിൽ ഓണം, അല്ലെങ്കിൽ പട്ടിണി. ഓക്കെ അല്ലേ? അപ്പോൾ പഴഞ്ചൊല്ല് പൂരിപ്പിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഉണ്ടെങ്കിൽ ഓണം, ഇല്ലെങ്കിൽ പട്ടിണി. ഓർത്ത് വെക്കണേടാ, ഓർത്ത് വെക്കണേ. ഇപ്പം നമ്മുടെ ഈ വീഡിയോ എന്താണ് ഇതുവരെ ലൈക്ക് ചെയ്യാത്ത കൂട്ടുകാർ എന്താക്കുക, ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. യെസ്. ഇനിയും യെസ്, നമ്മുടെ കലയും സാഹിത്യവും എന്ന ഭാഗത്ത് നിന്നും pscbulletin പ്രസിദ്ധീകരിച്ച കലയും സാഹിത്യവും എന്ന ഭാഗത്തുള്ള ചോദ്യങ്ങൾ ഇനിയും വേണമെങ്കിൽ എന്താക്കുക, നിങ്ങൾ പറയുക, നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇനിയും എന്താണ് എത്ര എല്ലാ PSC ബുള്ളറ്റിലും ഞാൻ എന്താക്കാം, നിങ്ങൾക്ക് നൽകാം കേട്ടോ. നിങ്ങൾ ആവശ്യം നിങ്ങൾക്ക് വേണമെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നൽകാം, നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ അല്ലേ? യെസ്. ഇനി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? കേരളത്തിലെ രാജാക്കന്മാർ തൃക്കാക്കരയിലെത്തി മഹാബലിയെ വന്ദിച്ചിരുന്നതിൻ്റെ സ്മരണയ്ക്കായി കൊച്ചി രാജാക്കന്മാർ നടത്തിയ ആഘോഷമാണ് അത്തച്ചമയ ഘോഷയാത്ര അല്ലേ? എങ്കിൽ എത്രാമത്തെ ഓണമാണ് കാടിയോണം? ആറാമത്തെ. അമ്മായി ഓണം എന്താണ്? രണ്ടാമത്തെ ഓണമാണല്ലേ? എങ്കിൽ തിരുവോണം മലബാറിൽ ആണ്ടിപ്പിറവിയാണ് സൂചിപ്പിക്കുന്ന വില്യം ലോഗന്റെ കൃതിയാണ് മലബാർ മാനുവൽ. എങ്കിൽ മഹാബലിയെ പോലൊരു രാജാവ് AD 1-ാം നൂറ്റാണ്ടിൽ കേരളം ഭരിച്ചിരുന്നു. ഒന്നാം ചേര വംശത്തിലെ രാജാവായിരുന്നു അദ്ദേഹം. പതിറ്റുപത്ത് എന്ന പ്രാചീന തമിഴ് കൃതിയിൽ പരാമർശിക്കുന്ന ഈ രാജാവാരാണ്? നെടും ചേരലാതൻ. എങ്കിൽ പഴഞ്ചൊല്ല് പൂരിപ്പിക്കാനാണ് പറഞ്ഞത്, ഉണ്ടെങ്കിൽ ഓണം, ഇല്ലെങ്കിൽ പട്ടിണി എന്നാണ്. ഓക്കെ അല്ലേടാ? യെസ്. ഓക്കെ അല്ലേ കൂട്ടുകാരെ? യെസ്. എങ്കിൽ നെക്സ്റ്റ് എന്താണ്? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? 14-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്.
ഓണാഘോഷത്തോടനുബന്ധിച്ച് മൂലം നാളിൽ കുട്ടനാട് നടക്കുന്ന ജലോത്സവമാണ് ചമ്പക്കുളം വള്ളംകളി അല്ലേ? ഓണാഘോഷത്തോടനുബന്ധിച്ച് മൂലം നാളിൽ കുട്ടനാട്ടിൽ വെച്ച് നടക്കുന്ന ജലോത്സവമാണ് ചമ്പക്കുളം വള്ളംകളി. ചമ്പക്കുളം വള്ളംകളി. എങ്കിൽ ചിങ്ങമാസത്തിലെ ഉത്രാട ദിവസം നടക്കുന്ന വള്ളംകളിയാണ് ആറന്മുള വള്ളംകളി. എന്നാണ് ആറന്മുള വള്ളംകളി. ചിങ്ങമാസത്തിലെ ഉത്രാട ദിവസം നടക്കുന്ന വള്ളംകളി ഏതാണ്? അത് ആറന്മുള വള്ളംകളിയാണെങ്കിൽ 16-ാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? അവർക്കും ഓണമുണ്ടായിരുന്നു എന്ന കവിതയുടെ രചയിതാവ് വയലാർ രാമവർമ്മ. ആരാണ്? വയലാർ രാമവർമ്മയാണ്. അവർക്കും ഓണമുണ്ടായിരുന്നു എന്ന കവിതയുടെ രചയിതാവ് ആരാണ്? വയലാർ രാമവർമ്മ. ഇനി എന്താണ് നെക്സ്റ്റ്? അരിമയിലോണപ്പാട്ടുകൾ പാടി പെരുവഴി താണ്ടും കേവല രപ്പോഴുമരവയർ പട്ടിണിപ്പെട്ടവർ കീറിപ്പഴകിയ കൂറ പുതച്ചവർ ഞങ്ങൾ. ഈ കാവ്യശകലം ആരുടേതാണ്? വൈലോപ്പിള്ളിയുടെയാണ് അല്ലേ? വൈലോപ്പിള്ളി ഓണപ്പാട്ടുകാർ എന്ന കവിതയിലെ വരികളാണ് ഇത്. അരിമയിലോണപ്പാട്ടുകൾ പാടി പെരുവഴി താണ്ടും കേവലരെപ്പോഴും മരവയർ പട്ടിണിപ്പെട്ടവർ കീറിപ്പഴകിയ കൂറ പുതച്ചവർ ഞങ്ങൾ. ഈ കാവ്യശകലം ആരുടേതാണ്? വൈലോപ്പിള്ളിയുടെയാണ്. ആരുടേതാണ്? വൈലോപ്പിള്ളി ഓണപ്പാട്ടുകാർ എന്ന കവിതയിൽ. ഇങ്ങനെ 18-ാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? നന്ദി തിരുവോണമേ നന്ദി നീ വന്നുവല്ലേ, അടിമണ്ണടിഞ്ഞു കടയിളകി ചരിഞ്ഞൊരു കനും തുമ്പയിൽ ചെറുചിരി വിടർത്തി നീ വന്നുവല്ലേ. ആരുടെ വരികളാണ്? NN Kakkad. Okay, എന്താണ്? നന്ദി തിരുവോണമേ നന്ദി നീ വന്നുവല്ലേ, അടിമണ്ണിടഞ്ഞു കളകി ചരിഞ്ഞൊരു കൂനം തുമ്പയിൽ ചെറു ചിരി വിടർത്തി നീ വന്നുവല്ലേ. ആരുടെ വരികളാണ്? NN കക്കാടിൻ്റെതാണ്. യെസ്, അപ്പം ഞാൻ വായിച്ചെന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ എന്താക്കുക, നിങ്ങൾ ശരിക്കും ഒന്ന് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുക, അതിനുശേഷം ജസ്റ്റ് ഒന്ന് അത് വായിച്ച് നോക്കാം കേട്ടോ. ഓക്കെ അല്ലേ? യെസ്. 19-ാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ഓണവില്ലു കൊട്ടി നമ്മൾ എത്ര വട്ടം പാടി, ഓർമ്മകളിൽ വാഴുമൊരു മന്നവനെ പറ്റി. ആരുടെ വരികളാണ്? യെസ്, ONVയുടെ ആണ്. ഓണപ്പാട്ടുകൾ എന്ന കവിതയിലെ വരികളാണ് ഇത്. ഓണവില്ല് കൊട്ടി നമ്മൾ എത്ര വട്ടം പാടി, ഓർമ്മകളിൽ വാഴുമൊരു മന്നവനെ പറ്റി. ആരുടെ വരികളാണ്? ONVയുടെ ഓണപ്പാട്ടുകൾ എന്ന കവിതയിലെ വരികളാണ്. എങ്കിൽ എത്രാമത്തെ ഓണമാണ് പുലിക്കളി നടക്കുന്നത്? മൂന്നാമത്തെ ഓണത്തിനാണ് അല്ലേ? മൂന്നാം ഓണത്തിനാണ് പുലിക്കളി നടക്കുന്നത്. ഓക്കെ അല്ലേ? എത്രാമത്തെ ഓണത്തിനാണ് പുലിക്കളി നടക്കുന്നത്? മൂന്നാം ഓണം. ഓക്കെ അല്ലേ കൂട്ടുകാരെ? യെസ്, അപ്പൊ ഒന്നും കൂടി ഞാൻ വായിക്കാം. ഇതാണ്: ഓണാഘോഷത്തോടനുബന്ധിച്ച് മൂലം നാളിൽ കുട്ടനാട് നടക്കുന്ന ജലോത്സവമാണ് ചമ്പക്കുളം വള്ളംകളി. ചിങ്ങമാസത്തിലെ ഉത്രാട ദിവസം നടക്കുന്ന വള്ളംകളിയാണ് ആറന്മുള വള്ളംകളി. ഇനിയോ അവർക്കും ഓണമുണ്ടായിരുന്നു എന്ന കവിതയുടെ രചയിതാവ് വയലാർ രാമവർമ്മയും. അരമയിൽ ഓണപ്പാട്ടുകൾ പാടി പെരുവഴി താണ്ടും കേവലരെപ്പോഴും അരവയർ പട്ടിണിപ്പെട്ടവർ കീറിപ്പഴകിയ കൂറ പുതച്ചവർ ഞങ്ങൾ, ഈ കാവ്യശകലം ആരുടേതാണ്? വൈലോപ്പിള്ളിയുടെയാണ്. ഓണപ്പാട്ടുകൾ എന്ന കവിതയിലെ വരികളാണ്. എങ്കിൽ നന്ദി തിരുവോണമേ നന്ദി നീ വന്നുവല്ലേ, അടിമണ്ണടിഞ്ഞു കടയിളകി ചെരിഞ്ഞൊരു കൂരും തുമ്പയിൽ ചെറുചിരി വിടർത്തി നീ വന്നുവല്ലേ, ആരുടെ വരികളാണ്? NN കക്കാടിൻ്റെ വരികളാണെങ്കിൽ ഓണവില്ലുകൊട്ടി നമ്മൾ എത്ര വട്ടം പാടി ഓർമ്മകളിൽ വാഴുമൊരു മന്നവനെ പറ്റി, ആരുടെ വരികളാണ്? അത് ONVയുടെയാണ്, ഓണപ്പാട്ടുകൾ എന്ന കവിതയുടെ. ഇനിയോ എത്രാമത്തെ ഓണത്തിനാണ് പുലിക്കളി നടക്കുന്നത്? മൂന്നാം ഓണത്തിനാണ്. ഓക്കെ അല്ലേ? അപ്പം 20 ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങൾ എന്താക്കുക, നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങൾ കമൻറ്റ് രേഖപ്പെടുത്തുക. ഇനിയും ഇത്തരത്തിലുള്ള കലയും സാഹിത്യം എന്ന ഭാഗത്തു നിന്നുള്ള pscbulletin പ്രസിദ്ധീകരിച്ച ഭാഗത്തു നിന്നുള്ള ക്വസ്റ്റ്യൻസ് വേണമെങ്കിൽ അതും കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ അല്ലേടാ? യെസ്. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ, സി യു.